ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും വെയിൽ കൊണ്ടിട്ടെങ്കിൽ ടാനൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലും ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. ഇത് നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നേരത്തെ ഉണ്ടാക്കിയൊക്കെ വെക്കാം. പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസത്തെ പഴകിയിട്ടുള്ള ജ്യൂസൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കാത്ത ജ്യൂസായിരിക്കണം കേട്ടോ. ക്യാരറ്റ് എല്ലാവർക്കും അറിയുന്നതാണ്. ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും ഒരുപാട് സഹായിക്കുന്ന ഒരു ഐറ്റംസാണ് ക്യാരറ്റ് ജ്യൂസ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ചേർക്കുന്നത് മിൽട്ടാണി മിട്ടിയാണ് കേട്ടോ. മിൽട്ടാണി മിട്ടി ഉറപ്പായിട്ട് ഈ പാക്കിന് ആവശ്യമുണ്ട്. വേറെ എന്ത് ചേർത്ത് കൊടുത്താലും ഒരു കാര്യമില്ല കേട്ടോ. മിൽട്ടാണി മിട്ടി നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് പാക്കിന് ആവശ്യമായതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ആദ്യം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് പെട്ടെന്ന് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ കട്ടി വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. ഹണി വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ആൻറ്റി ഏജിങ് കൂട്ടാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ചുളിവുകളൊക്കെ പോയി കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ് ഹണി. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മുൾട്ടാണി മിട്ടി വന്നിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ചേർക്കുന്ന റോസ് വാട്ടർ 2 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. റോസ് വാട്ടർ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓപ്പൺ പോർസൊക്കെ പോയി കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി റോസ് വാട്ടർ ഇല്ല എന്നാണെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി റോസ് വാട്ടർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ട് ആ മിൽട്ടാണി മിട്ടിൻ്റെ കട്ടകളൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിലാണ് കഴുകിക്കളയേണ്ടത് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മോർണിംഗ് രാവിലെ ഒരു 8 മണി മുമ്പായിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും ഗ്ലോ വരുത്താനൊക്കെ പറ്റും കേട്ടോ. നിങ്ങൾക്കിനി രാവിലെ യൂസാക്കാൻ പറ്റിയില്ല എന്നാണെങ്കിൽ തലേന്ന് രാത്രി യൂസ് ആക്കിയാലും മതി കേട്ടോ. പിന്നെ പുറത്തൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടാനൊക്കെ സഹായിക്കും. ഒരു ഇൻസ്റ്റൻറ്റുള്ള കളറ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു 5 മിനിറ്റോളം നല്ലവണ്ണം മിക്സാക്കി കൊടുക്കേണ്ടി വരും. എന്താ ചോദിച്ചാൽ ഈ മുൾട്ടാണി മിട്ടി പെട്ടെന്ന് ആ കട്ടകളൊക്കെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് നല്ലവണ്ണം ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 5 മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിനിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ.
ഞാനിപ്പോൾ ഈ പാക്ക് എൻ്റെ കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക ആദ്യം. അതിനുശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് 20 മിനിറ്റോളം വെക്കണം. അപ്പോൾ നിങ്ങൾ ഒരു 20 മിനിറ്റ് കയ്യിൽ ആദ്യം തേച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനൊരു പ്രശ്നം വരില്ല കേട്ടോ. ഒരു സൈഡ് എഫക്റ്റ് ഈ പാക്കിനില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് തന്നെ. പിന്നെ പോരാത്തത് വന്നിട്ട് നമ്മൾ മുൾട്ടാണി മിട്ടി നമ്മൾ ഫേസിൽ വെറുതെ ഒന്ന് വെള്ളത്തിൽ പോലും കലക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ക്യാരറ്റ് അറിയാമല്ലോ, നമ്മൾ കഴിക്കാനും നല്ലതാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ് ക്യാരറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ റോസ് വാട്ടർ. റോസ് വാട്ടർ പിന്നെ ഓപ്പൺ പോർസ് നമ്മുടെ ഫേസിലുണ്ടാവുന്ന അതൊക്കെ പോകാൻ സഹായിക്കുന്നത്. നമ്മൾ ശരിക്കും റോസാ പൂ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് റോസ് വാട്ടർ കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചേർത്ത് കൊടുത്ത് ഹണി. ഹണി വന്നിട്ട് നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസിൽ തേക്കാനും തലയിലടക്കം തേക്കുന്നുണ്ട്. ചില ആൾക്കാർ പറയാറുണ്ട് തലയിൽ തേച്ചാൽ തലമുടി നരച്ച് പോവില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. തലമുടി ഒന്നും ഒരിക്കലും നരച്ച് പോവില്ല കേട്ടോ, നരച്ച് പോവില്ല കേട്ടോ. പിന്നെ ഞാൻ കൈ നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റോളം ആദ്യം മസാജ് ചെയ്ത് കൊടുത്ത ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് മേലേക്ക് രണ്ടാമത്തതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിൽ കൊണ്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, എന്ത് നല്ല ഗ്ലോയാണ് വന്നിട്ടുള്ളത്. അടിപൊളി റിസൾട്ടാട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയുള്ളൂ. ഞാൻ എൻ്റെ ഫേസിലേക്ക് ട്രൈ ചെയ്തിട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു വീഡിയോസ് തന്നെ ഇടുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും ഇങ്ങനെ കുറച്ച് മുൾട്ടാണി മിട്ട എടുത്തിട്ട് കുറച്ച് ഹണി എടുത്തിട്ട് ചെയ്യുന്ന വീഡിയോസൊന്നുമല്ല. നമ്മളാദ്യം ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. എൻ്റെ കൈ കണ്ടില്ല, നല്ല ബ്രൈറ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് രണ്ട് കൈ ഒരേ കളറാണ്, വെളുത്ത കൈ എന്തിനാ ചെയ്യുന്നത്, കറുത്ത കൈ ചെയ്തോളൂ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ എനിക്ക് വെളുത്ത കൈ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ, കറുത്ത കൈയൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching. Tata.